ഇവിടെ ഒരു കാര്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം കേരളത്തിന് സമ്മാനിച്ചതിൻ്റെ ഭാഗമായി എന്താണ് അനുഭവം? അത് വളരെ നല്ല രീതിയിൽ വിലയിരുത്തപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കേരളത്തിന് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുണ്ട്. ആ വ്യത്യസ്തങ്ങളായ അനുഭവം പദ്ധതികൾക്ക് തുടർച്ചയില്ലായ്മ ചില ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഉണ്ടായിരുന്ന കേരളം നല്ല രീതിയിൽ മെച്ചപ്പെട്ടു പോയിരുന്നു പല മേഖലകളും. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ എടുത്താൽ അങ്ങനെയുള്ളൊരു പുരോഗതിയല്ല ഉണ്ടായത്. പല മേഖലയിലും അധോഗതിയാണ് ഉണ്ടായത്. ഇത് ഭരണമാറ്റത്തിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യമാണ്, നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ രീതിയിൽ വിദ്യാഭ്യാസ രംഗവും ആരോഗ്യരംഗവും അടക്കം പുറകോട്ട് പോയത്, പല കാര്യങ്ങളും നടക്കാതായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭരണ തുടർച്ച വന്നപ്പോൾ എവിടെയാണോ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിൽക്കുന്നത് അവിടുന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞല്ലോ നേരത്തെ. ആരോഗ്യരംഗത്ത് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് നല്ല മാറ്റം ഉണ്ടാക്കി. ഇരുപത്തൊന്നിൽ ഭരണത്തുടർച്ച വന്നപ്പോൾ ഈ അടുത്ത നാളിൽ നാം നേടിയൊരു നേട്ടമുണ്ട്. നമ്മുടെ നവജാത ശിശുക്കളുടെ മരണം. ഇത് അമേരിക്കയാണല്ലോ പല കാര്യങ്ങളിലും വലിയ സമ്പൽ സമൃദ്ധമായ ഒരു രാഷ്ട്രം. അവിടെ നവജാത ശിശുക്കളുടെ മരണം അഞ്ച് പോയിൻ്റ് ആറാണ്. നമ്മുടെ കേരളത്തിലോ അഞ്ചാണ്. എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ അമേരിക്കയെ കവച്ചു വെക്കാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. രാജ്യത്തിൻ്റെ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തേണ്ടതേ ഇല്ല, അത് വളരെ നേരത്തെ തന്നെ മുന്നിലാണ് നമ്മൾ. ഇപ്പോൾ അമേരിക്കയെ പോലും കവച്ചു വെക്കുന്ന അവസ്ഥയിലേക്ക് കേരളം എത്തിയിരിക്കുന്നു. ഇത് ആരോഗ്യരംഗത്തിൻ്റെ മികവ് ഭരണ തുടർച്ചയിലൂടെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്.
ഇപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് കേരളത്തിൻ്റെ വ്യവസായ രംഗത്ത് വന്ന മാറ്റം. നമ്മുടെ നാട് നേരത്തെ വ്യവസായത്തിന് പറ്റിയൊരു നാടല്ല. വ്യവസായ സൗഹൃദ അന്തരീക്ഷം നാട്ടിൽ വളരെ കുറവാണ് എന്നെല്ലാമുള്ള പരാതികളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ വന്നപ്പോൾ ഈ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെപ്പറ്റി ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാക്കുന്ന ഒരു പട്ടികയുണ്ട്. ആ പട്ടികയിൽ നമ്മൾ വളരെ പിറകിലായിരുന്നു. ആലോചിക്കാൻ കഴിയുന്നതല്ല മറ്റൊരു നിലയിലേക്ക് മാറ്റുക എന്നുള്ളത്. പക്ഷേ ഒരു സർക്കാരാകുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ആലോചിച്ച് തുടങ്ങണമല്ലോ. അസാധ്യം എന്ന് പറഞ്ഞ് മാറ്റിവെക്കലാണോ? അപ്പം ഞങ്ങൾ തീരുമാനിച്ചു ഇത് ഇത് മാറ്റാൻ പറ്റണം. എന്താണ് മാറ്റുന്നതിന് തടസ്സം? എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. അതുമായി ബന്ധപ്പെട്ടവരുടെ മുഴുവൻ യോഗം വിളിച്ചു, ഓരോരുത്തരുടേതായി അവരുടെ എല്ലാം അഭിപ്രായം കേട്ടു. അതിൻ്റെ ഭാഗമായി സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിച്ചു. അതിലൊന്ന് നിയമങ്ങൾ മാറ്റാനുണ്ടായിരുന്നു, മറ്റൊന്ന് ചട്ടങ്ങൾ മാറ്റാനുണ്ടായിരുന്നു. അവയെല്ലാം മാറ്റം വരുത്തി. മനസ്സ്, ആ മാനസിക നിലയിൽ മാറ്റം വരണമായിരുന്നു. അതിലുള്ള നടപടികളായി. പുതിയ വ്യവസായ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി അപേക്ഷിച്ചാൽ അതിന് അനുമതി കൊടുക്കാത്തൊരു നില ചിലയിടങ്ങളിലുണ്ടായിരുന്നു. നിശ്ചിത സമയത്തിനകം അനുമതി കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അനുമതി ലഭിച്ചതായി കണക്കാക്കി അത് തുടങ്ങാവുന്നതാണ്, ആരംഭിക്കാവുന്നതാണ് എന്ന നിയമമാറ്റം വന്നു. അപ്പോഴേക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നായി, തെരഞ്ഞെടുപ്പിലേക്ക് പോയി, ഭരണ തുടർച്ച വന്നു. എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടരാൻ പറ്റി. അതിശയകരമായ മാറ്റം, നല്ല രീതിയിലുള്ള ഇടപെടൽ. എന്ത് സംഭവിച്ചു? Is of doing ബിസിനസ്സിൽ നമ്മുടെ രാജ്യത്ത് നമ്പർ വൺ കേരളമാണ് എന്ന നില ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചു. ഇതല്ലേ മാറ്റം? കേരളത്തിൽ കൊച്ചിയിൽ വെച്ച് നിക്ഷേപ സംഗമം നടത്തി. നിക്ഷേപ സംഗമത്തിൽ രണ്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് ഇത് ഇത് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഒരു ലക്ഷം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. മൂന്ന് ലക്ഷത്തിലധികം സംരംഭങ്ങൾ. വലിയ മാറ്റമല്ലേ? ഇപ്പം ഞങ്ങൾ നേരത്തെ ബഹുമാനായ യൂസഫ് അലി പറയുമ്പോൾ രാജ്യങ്ങളിൽ പോയതും അവിടെയുള്ള ഭരണാധികാരികളുമായി ചർച്ച ചെയ്ത കാര്യങ്ങൾ പറഞ്ഞല്ലോ. പലതരത്തിലുള്ള ഓഫറുകളാണ് വന്നിട്ടുള്ളത്.
ഫിഷറീസ് രംഗത്ത് മുതൽ മുടക്കാൻ തയ്യാറായവർ, ഡാറ്റാ സെൻറ്റർ സ്ഥാപിക്കാൻ തയ്യാറാണെന്ന് പറയുന്നവർ, പല മേഖലകളിൽ നിക്ഷേപത്തിന് തയ്യാറാണെന്ന് പറയുന്നവർ എല്ലാം ഞങ്ങൾക്ക് ഈ അവസരത്തിൽ കാണാൻ സാധിച്ചു. അപ്പോൾ കേരളം മാറിയിരിക്കുന്നു, വലിയ മാറ്റം വന്നിരിക്കുന്നു. ഒരു സംശയവുമില്ല, ആ മാറ്റം ഈ ഭരണ തുടർച്ചയുടെ ഭാഗമായി ഉണ്ടായതാണ്. ഇതാണ് നാം കാണേണ്ട ഒരു കാര്യം. എല്ലാ രംഗത്തും വലിയ തോതിലുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നാണ് നാം കാണേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം, ഉന്നത വിദ്യാഭ്യാസ രംഗം എടുത്താൽ കാണാൻ കഴിയുന്ന വസ്തുത എന്താ? നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാരെ ഒന്ന് വിളിച്ചു. രാജ്യത്തെ നൂറ് സ്ഥാപനങ്ങൾ എടുക്കുക, അതിലേതെങ്കിലും നമ്മുടെ ഒരു സ്ഥാപനമുണ്ടോ കേരളത്തിലെ സ്ഥാപനം? ഉത്തരവുണ്ടായിരുന്നില്ല. കാരണം അന്നുണ്ടായിരുന്നില്ല. അവരെ കുറ്റമല്ല, അങ്ങനെയാണ് സംഭവിച്ചത്. നമുക്കിത് മാറ്റണ്ടേ എന്നവരോട് ചോദിച്ചു. മാറ്റുന്നതിനാവശ്യമായ നടപടികൾ എടുക്കണമെന്ന് തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സർക്കാർ വീണ്ടും ജനങ്ങൾ അധികാരത്തിലെത്തിയപ്പോൾ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് വലിയ പ്രാധാന്യം കൊടുത്തു. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനൊരു ഹബ്ബാക്കി മാറ്റാൻ തീരുമാനിച്ചു. ഇടപെടലുകൾ വന്നു. ഇപ്പോൾ എന്താ സ്ഥിതി? കേരളത്തിലെ രണ്ട് യൂണിവേഴ്സിറ്റികൾ എ പ്ലസ് പ്ലസ് നേടി. ഗ്രേഡിംഗ് വന്നപ്പോൾ ആദ്യത്തെ പന്ത്രണ്ടിൽ, രാജ്യത്തെ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ മൂന്നെണ്ണം കേരളത്തിൽ നിന്നുള്ളവയാണ്. ഒൻപത്, പത്ത്, പതിനൊന്ന് കേരള, കൊച്ചിൻ, ഗാന്ധി. ഇനി അൻപത് യൂണിവേഴ്സിറ്റി എടുത്താൽ നാൽപ്പത്തി മൂന്ന് കാലിക്കറ്റുമുണ്ട്. രാജ്യത്തെ നൂറ് കോളേജ് എടുത്താൽ പതിനാറ് കോളേജ് കേരളത്തിൽ നിന്നുള്ളവയാണ്. മാറിയില്ലേ? എങ്ങനെയാ മാറ്റം? കോഴ്സുകൾ പുതുതായിട്ട് വന്നു, സൗകര്യങ്ങൾ വർദ്ധിച്ചു, യൂണിവേഴ്സിറ്റികളുടെയും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പശ്ചാത്തല സൗകര്യം വർദ്ധിച്ചു, അക്കാദമിക് മികവ് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു, ഫലപ്രദമായ ഇടപെടൽ. ഈ വർഷത്തെ അനുഭവം നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, കുട്ടികൾ കേരളത്തിന് പുറത്തുള്ള, രാജ്യത്തിന് പുറത്തുള്ള കുട്ടികൾ കേരളത്തിലേക്ക് പഠിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അപേക്ഷിച്ചവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ്. ഇതാണ് മാറ്റം. ഈ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഒരു സംശയവും വേണ്ട, നമ്മുടെ ഭരണ തുടർച്ചയുടെ ഭാഗം തന്നെയാണ്. അപ്പോൾ ഭരണ തുടർച്ചയുടെ ഫലമായി കേരളത്തിന് നല്ല മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണാൻ നമുക്ക് സാധിക്കുക.